പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ ഒരു തകർപ്പൻ വിജയമാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. നിലവിലെ ചാമ്പ്യന്മാരായ ഈസ്റ്റ് ബംഗാളിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയത്. കൂടാതെ ഇത്തവണത്തെ സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടാനും ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ നിരാശരാക്കിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റലയും അതോടൊപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് സൂപ്പർ താരങ്ങളും ഇപ്പോൾ സസ്പെൻഷന് അരികിൽ എത്തി നിൽക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്നാൽ നമ്മൾ വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റലയും അതുപോലെ തന്നെ മറ്റ് രണ്ട് സൂപ്പർ താരങ്ങളും ഇപ്പോൾ സസ്പെൻഷന് അരികിൽ എത്തി നിൽക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റലയും അതുപോലെ തന്നെ രണ്ട് ഇന്ത്യൻ താരങ്ങളായ ഹോർമിപാം റൊയ്വയും അതുപോലെ ബികാഷ് യുംനാമും ഇപ്പോൾ സസ്പെൻഷന് അരികിൽ എത്തി നിൽക്കുകയാണ്. I S എല്ലിലെ കാര്യമെടുത്താൽ നാല് യെല്ലോ കാർഡുകൾ വഴങ്ങുമ്പോഴാണ് ഒരു താരത്തിനോ അല്ലെങ്കിൽ ഒരു പരിശീലകനോ പിന്നീട് സസ്പെൻഷൻ ലഭിക്കുക. എന്നാൽ സൂപ്പർ കപ്പിൽ അങ്ങനെയല്ല. രണ്ട് യെല്ലോ കാർഡുകൾ വഴങ്ങുകയാണെങ്കിൽ തൊട്ടടുത്ത മത്സരം ഒരു പരിശീലകനാണ് ആണ് കിട്ടുന്നതെങ്കിൽ അദ്ദേഹവും അതുപോലെ തന്നെ ഒരു താരത്തിനാണ് കിട്ടുന്നതെങ്കിൽ ആ താരവും പിന്നീട് പുറത്തിരിക്കേണ്ടി വരും. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങളായ ബികാഷ് യുംനാമിനും അതുപോലെ തന്നെ ഹോർമിപാമിനും ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട്. അടുത്ത മത്സരമായ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ മോഹൻ ബഗാനെ നേരിടുമ്പോൾ ഈ താരങ്ങളിൽ ആർക്കെങ്കിലും യെല്ലോ കാർഡ് കിട്ടുകയാണെങ്കിൽ തൊട്ടടുത്ത മത്സരം നഷ്ടമാകും. അതായത് ബ്ലാസ്റ്റേഴ്സ് സെമിയിലേക്ക് യോഗ്യത നേടുകയാണെങ്കിൽ ആ സെമി മത്സരം ഈ താരങ്ങളിൽ ഒരാൾക്ക് നഷ്ടമാകും എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കൂടാതെ പരിശീലകനായ ഡേവിഡ് കാറ്റലയ്ക്കും അടുത്ത മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് വഴങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സെമി മത്സരം നഷ്ടമാകും എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്നാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റലയും അതുപോലെ തന്നെ ഹോർമിപാമും ബികാഷ് യുംനാമും ഇപ്പോൾ സസ്പെൻഷന് അരികിൽ എത്തി നിൽക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വരുന്നത്.